കഴിഞ്ഞ വർഷം യു കെ വിട്ടുപോയിട്ടുള്ള നോൺ ഇ യു കൺട്രീസ്, അതായത് യൂറോപ്യൻ യൂണിയനിലല്ലാത്ത മറ്റു കൺട്രീസിന്റെ കൂട്ടത്തിൽ ഏറ്റവും നമ്പർ വൺ ഇന്ത്യയാണ് എന്നുള്ളതാണ് ഒ എൻ എസിലെ റിപ്പോർട്ടിൽ പറയുന്നത് എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വിഷയം. ഏകദേശം എഴുപത്തിനാലായിരത്തോളം പേരാണ് കഴിഞ്ഞ വർഷം മാത്രം യു കെ വിട്ട് ഇന്ത്യയിലോട്ട് വന്നത്. ഇതിലെ ഞെട്ടിപ്പിക്കുന്ന അല്ലെങ്കിൽ കൗതുകരമായിട്ടുള്ള ചിന്തിപ്പിക്കുന്ന മറ്റൊരു കാര്യം എന്താണ്? ഇതുപോലെ തിരിച്ച് യു കെയിലോട്ട് കഴിഞ്ഞ വർഷം തിരിച്ച് യു കെയിലോട്ട് പോകുന്ന ആൾക്കാർ ഏറ്റവും കൂടുതൽ ആൾക്കാരാരാ? അതും ഇന്ത്യക്കാരാണെന്നുള്ളതാണ്. ഏഹ് ഈ യു കെ വിട്ട് ഇന്ത്യയിലോട്ട് പോകുന്ന എഴുപത്തിനാലായിരം എഴുപത്തിനാലായിരം പേരിൽ ഏകദേശം നാൽപ്പത്തയ്യായിരത്തോളം പേര് സ്റ്റുഡൻസ് ആണ് എന്നുള്ളത് അനൗദ്യോഗിക കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. അതായത് ഇവിടെ വന്ന് യു കെയിൽ വന്ന് സ്റ്റഡി വിസയിൽ വന്ന് സ്റ്റുഡൻറ് വിസയിൽ വന്ന് അവർക്ക് കാലാവധി പൂർത്തിയാക്കി പി എസ് ഡബ്ല്യു ടൈമിൽ വിസ കിട്ടാതെ തിരിച്ചു പോകുന്ന ആൾക്കാരാണ് ഈ എഴുപത്തിനാലായിരത്തിൽ നാൽപ്പത്തി അഞ്ചും എന്നുള്ളതാണ്. അത് അതേപോലെ തന്നെ ആ, ഏകദേശം ഇരുപത്തിരണ്ടായിരത്തോളം പേര് മറ്റു വർക്ക് വിസകളിൽ വന്ന് ആ വിസ ഫുൾഫിൽ ചെയ്യാൻ പറ്റാതെ അല്ലെങ്കിൽ അത് റിന്യൂ ചെയ്യാൻ പറ്റാതെ തിരിച്ചു പോകുന്ന ആൾക്കാരാണ്. ബാക്കിയുള്ള ആൾക്കാർ മറ്റു പല വിസകളിലും വന്ന ആൾക്കാർ, ഡിപ്പെൻഡന്റ് വിസയിൽ വന്ന ആൾക്കാരൊക്കെയാണ്. അപ്പൊ ഇങ്ങനെയാണ് അനൗദ്യോഗിക കണക്കുകളാണ് കേട്ടോ ഇത്. അത് ഒ എൻ എസിന്റെ റിപ്പോർട്ടിൽ വരുന്നതല്ല. ഈ സ്റ്റുഡന്റ് വിസ അല്ലെങ്കിൽ ഈ പറഞ്ഞ വർക്ക് വിസയിലുള്ള ആൾക്കാരുടെ കണക്ക് എന്ന് പറയുന്നത് അനൗദ്യോഗികമായിട്ടുള്ള പല പത്രങ്ങളൊക്കെ ബി ബി സി പോലെയുള്ള മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്ത കണക്കുകളാണ്.